ഇതിവിടെ മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ബക്ക് കൺവെർട്ടറാണ്. വലിയ വിലയൊന്നുമില്ല. അതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടൊക്കെയാണ് ഇവിടെ കാണുന്നത്. ദാ ഇവിടെ ഇൻപുട്ട് പ്ലസ് എന്ന് കാണുന്നുണ്ട്, ഇവിടെ ഔട്ട്പുട്ട് പ്ലസ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നടുക്കുള്ള രണ്ട് ടെർമിനലും ഇൻപുട്ടിൻ്റെയും ഔട്ട്പുട്ടിൻ്റെയും നെഗറ്റീവ് ടെർമിനൽസാണ്. ഇനി ഇതിൽ ബാക്കി കോമ്പണൻസ് നോക്കാം. ഏറ്റവും വലുതായിട്ട് കാണുന്നത് രണ്ട് സൈഡിൽ ഓരോ ഹീറ്റ് സിങ്കാണ്. അതിവിടെ ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ട്. മിക്കവാറും സ്വിച്ചിങ് ട്രാൻസിസ്റ്റർ ആയിരിക്കും, സ്വിച്ച് മോഡ് പവർ സപ്ലൈ ആയിരിക്കുമല്ലോ ഇത്. പവർ സപ്ലൈ അല്ല, ബക്ക് കൺവെർട്ടർ. അപ്പോൾ അതിൽ അതിന് വേണ്ടിയിട്ടുള്ള കൺവേർഷന് വേണ്ടി ടോറോയിഡ് ഉണ്ട്, കുറച്ച് കപ്പാസിറ്ററുകളുണ്ട്. പിന്നെ ഇത് ഔട്ട്പുട്ട് വോൾട്ടേജും കറണ്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പ്രീസെറ്റ് പൊട്ടൻഷ്യോമീറ്ററുകളാണ്. അപ്പോൾ ഇതിൽ നല്ല ഹീറ്റ് സിങ്ക് കൊടുക്കുന്നതിൻ്റെ അർത്ഥം കൺവേർട്ട് ചെയ്യുമ്പോൾ കുറച്ച് എനർജി ഹീറ്റായിട്ട് എന്തായാലും നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മളിപ്പം ഇങ്ങനത്തെ കോമൺ ആയിട്ട് കിട്ടുന്ന ബക്ക് കൺവെർട്ടറിലൊക്കെ ഒരു മുപ്പത് വോൾട്ട് വരെ കൊടുത്താൽ പന്ത്രണ്ട് വോൾട്ടിലേക്കൊക്കെ താഴേക്ക് കൊണ്ടുവരാൻ പറ്റും, അതിലും താഴേക്കും പറ്റും. അതിനാണ് ഈ adjustment, constant constant voltage adjust ചെയ്യാനുള്ള പ്രീസെറ്റ് പൊട്ടൻഷ്യോമീറ്ററുകളാണിത്. ആദ്യമായി തന്നെ ബാറ്ററിയുടെ വോൾട്ടേജ് ചെക്ക് ചെയ്യുകയാണ് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട്. പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് വോൾട്ടാണ് ഈ ബാറ്ററിയുടെ ഇപ്പോഴത്തെ വോൾട്ടേജ്. ഇതാണ് ബാറ്ററി. പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനൽ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് മൾട്ടിമീറ്ററിലേക്ക്. പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന്. അപ്പോൾ പതിമൂന്ന് വോൾട്ട് എന്ന് എടുക്കാം. അപ്പോൾ അത് ഇൻപുട്ട് വോൾട്ടേജായിട്ട് നമുക്ക് കണക്കാക്കാം. ഇപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ ഔട്ട്പുട്ടിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഔട്ട്പുട്ടാണ്, ഔട്ട്പുട്ടിലേക്കാണ് മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ബാറ്ററി പവർ ചെയ്തപ്പോൾ എൽ ഇ ഡി കത്തുന്നുണ്ട്. പിന്നെ ഇതിൽ അതേ വോൾട്ടേജ് തന്നെ, ഇൻപുട്ടിൽ അതേ വോൾട്ടേജ് തന്നെയാണ് ഔട്ട്പുട്ടിൽ കാണിക്കുന്നത്. ഇനി നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. വോൾട്ടേജ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീസെറ്റ് പൊട്ടൻഷ്യോമീറ്റർ തിരിക്കുമ്പോൾ എന്താ സംഭവിക്കണേന്ന് നോക്കാം. ഇതാ ഇപ്പോൾ വോൾട്ടേജ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതാ വോൾട്ടേജ് കുറയണ കണ്ടില്ലേ, പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം ഒമ്പതായി, പത്ത് വോൾട്ടായി. ഇതിപ്പോൾ കുറേ തിരികൾ തിരിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറയാൻ തുടങ്ങിയത്, ആദ്യമൊന്നും കുറഞ്ഞിരുന്നില്ല. ഇതാ ഇപ്പോൾ ഒമ്പതായി, ഏഴ് പോയിൻറ്റ് ആറ്, ഇതിപ്പോൾ ആറ് വോൾട്ടിലേക്ക് എത്തി. അപ്പോൾ ഈ പൊട്ടൻഷ്യോമീറ്റർ തിരിക്കണതിനനുസരിച്ച് ഔട്ട്പുട്ട് വോൾട്ടേജ് കുറഞ്ഞു വരും. ഇതപ്പോൾ എത്രയായി? നാല്, മൂന്ന്, മൂന്ന് പോയിൻറ്റ് അഞ്ച്, അപ്പോൾ രണ്ട് വോൾട്ട്, ഒന്ന് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ടൊക്കെ ആയി. അപ്പോൾ ഇത്രയും കുറയാം. ഇതിപ്പോൾ പന്ത്രണ്ട് വോൾട്ടാണ് ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്, ഔട്ട്പുട്ട് ഇത്രയും കുറഞ്ഞു, ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചിൽ നിന്നു തോന്നുന്നുണ്ട്. ഇനി അങ്ങോട്ടില്ലാന്ന് തോന്നുന്നുണ്ട്, ഇനി കുറയുന്നില്ല. പിന്നെ അതേപോലെ കൂട്ടിക്കൊണ്ടുവരാം, തിരിച്ചു കൊടുക്കാം. ഇതാ തിരിച്ചു കൊടുക്കുമ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ പൊട്ടൻഷ്യോമീറ്റർ ആണ് ഇതിൻ്റെ വോൾട്ടേജ് ഔട്ട്പുട്ട് വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തുള്ള പൊട്ടൻഷ്യോമീറ്റർ കറണ്ടാണ്. അപ്പം നമ്മൾ കറണ്ട് മെഷർ ചെയ്യണമെങ്കിൽ ഒരു സർക്യൂട്ടിൽ കൊടുത്തിട്ട് വേണം കോൺസ്റ്റൻറ്റ് കറണ്ട് എത്ര മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയണമെങ്കിൽ. ഇതിപ്പോൾ വോൾട്ടേജാണ് എളുപ്പത്തിൽ മെഷർ ചെയ്യാൻ പറ്റുന്നത്, മറ്റേത് വേറൊരു സർക്യൂട്ട് എടുക്കണം. അപ്പോൾ തിരിച്ച് ഏകദേശം പഴയ വോൾട്ടേജിലെത്തി, പതിമൂന്ന് വോൾട്ടിൻ്റെ അടുത്തെത്തി. പൊട്ടൻഷ്യോമീറ്റർ ഫുള്ളായിട്ട് അങ്ങോട്ട് തിരിച്ചു വെച്ചപ്പോൾ ഏകദേശം പഴയ വോൾട്ടെത്തി. അപ്പോൾ ഇനി ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമ്പോൾ ചൂടാവുണ്ടാവും നോക്കി ഞാൻ, പക്ഷെ ഇപ്പോൾ ചൂടാവണില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ വോൾട്ട് മീറ്റർ വെച്ചിട്ടല്ലേ മെഷർ ചെയ്യുന്നത്, അപ്പോൾ കറണ്ടൊന്നും ഉപയോഗിക്കില്ല. കറണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഹീറ്റ് സിങ്ക് ചൂടാവും. അപ്പോൾ അതിനാണ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹീറ്റ് സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ constant current constant voltage buck കൺവേർട്ടറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഡിവൈസാണ്. പിന്നെ വലിയ വോൾട്ടേജ് ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു മുപ്പതിൻ്റെ മേലേക്കൊക്കെ കൊടുത്താൽ ചിലപ്പോൾ ഇതിൽ ചില ചെറിയ കപ്പാസിറ്ററുകളൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിത്തെറിച്ച് പോയിന്ന് വരും. അപ്പോൾ നമ്മൾ ഓരോന്നും വാങ്ങുമ്പോൾ അതിൻ്റെ റേറ്റിംഗ് ചോദിക്കണം, എത്ര ആംബിയറിൻ്റെ ആണെന്നുള്ളത്. ഇത് പത്ത് ആംബിയറിൻ്റെ ആണ്. അതുപോലെ ഇതിൻ്റെ വോൾട്ടേജ് ഏകദേശം മുപ്പതാ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ പത്ത് ആംബിയറിൽ കൂടുതൽ കറണ്ട് സർക്യൂട്ട് ഡ്രോ ചെയ്യരുത്. ഇതിലിപ്പോൾ ഡ്രോ ചെയ്യുന്നില്ല, ഒന്നും സർക്യൂട്ട് ഒന്നും എടുക്കുന്നില്ല, വെറും മൾട്ടിമീറ്റർ വോൾട്ട് മീറ്റർ മോഡിലല്ലേ വെച്ചിരിക്കണേ. അപ്പോൾ അതിന് തീരെ കറണ്ട് ഡ്രെയിൻ കാര്യമായിട്ടുണ്ടാവില്ല, ആ എൽ ഇ ഡിയിലൊക്കെ കറണ്ടിനെ ഉണ്ടാവും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് അനുസരിച്ച് ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ തിരക്കില്ലാത്ത ഒരു ചെറിയ ഉപകരണമാണ്. നമുക്ക് പല വോൾട്ടേജുകൾ, പല എക്സ്പെരിമെൻറ്റിനും പല വോൾട്ടേജുകൾ വേണമെങ്കിൽ ആദ്യം കണക്ട് ചെയ്യണതിന് മുമ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് constant current constant voltage buck converter. Buck എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കുറയ്ക്കുക എന്നുള്ളത്, ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൂട്ടുക എന്നുള്ളത്. രണ്ട് ഹീറ്റ് സിങ്കുകളിൽ മൗണ്ട് ചെയ്തിരിക്കുന്ന കോമ്പണൻസിൻ്റെ ഫോട്ടോ എടുത്തതാണ്, കുറച്ച് ചെരിച്ച് പിടിച്ച് സ്പോട്ട് ലൈറ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഇത് ഒരു ഡയോഡ് അറേ കോമൺ കാത്തോഡായിട്ട് നാൽപ്പത്തഞ്ച് വോൾട്ട് പത്ത് ആംബിയർ റേറ്റിങ്ങുകളാണ്. പവർ ഷോട്ട്കി റെക്ടിഫയർ ആണ്. അതൊരു ഫാസ്റ്റ് എഫിഷ്യൻറ്റ് ഡയോഡാണ്.
മെറ്റൽ സെമി കണ്ടക്ടർ ജംഗ്ഷനാണ് ഷോട്ട്കി ബാരിയർ എന്ന് പറയും. സാധാരണ പി എൻ ജംഗ്ഷന് പകരമുള്ളതാണത്. അപ്പോൾ അതിന് വളരെ ചെറിയ ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പേ ഉള്ളൂ, പവർ ലോസ് കുറവാണ്. അപ്പോൾ high frequency high efficiency S M P എസിനും D C to D C കൺവേർട്ടേഴ്സിനും battery protection സർക്യൂട്ടിനുമാണ് അത് ഉപയോഗിക്കുന്നത്. മറ്റേ സൈഡിലുള്ള ഹീറ്റ് സിങ്കിൽ മൗണ്ട് ചെയ്തിരിക്കുന്നത് ഒരു ഇൻറ്റഗ്രേറ്റഡ് സർക്യൂട്ടാണ്. Forty volt eight ampere hundred and eighty kilo hertz synchronous step down D C D C കൺവേർട്ടറാണത്. അപ്പോൾ അത് ഇൻപുട്ട് വോൾട്ടേജ് റേഞ്ച് എട്ട് മുതൽ നാൽപ്പത് വരെ കൊടുക്കാം. നമ്മളിപ്പോൾ ഈ പരീക്ഷണത്തിന് കൊടുത്തത് പന്ത്രണ്ട് വോൾ പതിമൂന്ന് വോൾട്ട് ഏകദേശം. അപ്പോൾ fixed one eighty kilo hertz switching ഫ്രീക്വൻസിയാണ് അതിന്. അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. വേണമെങ്കിൽ അതിൻ്റെ R T L S D R വെച്ചിട്ട് ഫ്രീക്വൻസി എവിടെയാണ് വരണേന്ന് നോക്കാം. പിന്നെ അതിൻ്റെ ഹാർമോണിക്സ് ഒക്കെ എവിടെയാണ് വരണേന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അതൊരു അടുത്ത പ്രോജക്റ്റായിട്ട് ഒരു പക്ഷേ ഒന്ന് ചെയ്ത് നോക്കും ഞാൻ. അത് രസമുള്ള കാര്യമല്ലേ. ഈ എസ് എം പി എസിനൊക്കെ ആ റേഡിയോയിൽ റേഡിയോ ഫ്രീക്വൻസി ഇൻ്റർഫറൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർഫറൻസ് ഏത് ഫ്രീക്വൻസിയിലൊക്കെ വരണമെന്ന് നോക്കാൻ ഒരു രസമുണ്ടാവും. പിന്നെ അതിൽ over current protection, over temperature പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. അതിൻ്റെ സാധാരണ ആപ്ലിക്കേഷൻസ് ഇതിൽ എഴുതിയിട്ടുണ്ട്. Electric vehicle charger, laptop power adapter, L E D lighting power supplies, L E ഡിക്ക് ഡ്രൈവർ സർക്യൂട്ട് ഉണ്ടാവില്ല, അങ്ങനത്തേലൊക്കെ ഉപയോഗിക്കുന്നതാണ് എഴുതിയിരിക്കണേ. അപ്പോൾ എന്തായാലും രണ്ട് കോമ്പണൻസിനെ പറ്റി പഠിക്കാൻ ഒരു ചാൻസ് കിട്ടി ഈ ബക്ക് കൺവെർട്ടർ കണ്ടുകൊണ്ട്.